അത് നിങ്ങൾക്ക് കരുത്താണ് എന്നും നിങ്ങൾ ഇത് നിങ്ങൾ ലോകത്തിൽ കൂട്ടുന്ന സമ്പാദ്യമോ പേരോ ഒന്നുമല്ല. നിങ്ങൾ സ്വർഗത്തിൽ ഒരു പടി കൂടി. ഇതിനകത്ത് അംശികളായ ഓരോരുത്തരും ദൂരത്തു നിന്നും ചാരത്തു നിന്നുള്ളവരുണ്ട്, വിദേശത്തിരുന്ന് വീക്ഷിക്കുന്നവരുണ്ട്. അപ്പോൾ അവരൊക്കെ ഇതിനകത്ത് ഭാഗവാക്കുകളാവുമ്പോൾ അതിൻ്റെ നന്മകൾ നിങ്ങളുടെ കുടുംബങ്ങൾക്കും നിങ്ങളുടെ വരും തലമുറകൾക്കും അനുഗ്രഹപ്രദമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. അതോടൊപ്പം ഹൃദയം നിറഞ്ഞ ഒരു ഓണാഘോഷം, ഓണ ആശംസകൾ നിങ്ങൾക്ക്, നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങൾക്കും ആത്മാർത്ഥമായിട്ട് ആയിട്ട് നേരുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം തന്നെ ഒരു സന്തോഷവും കൂടെ, സന്തോഷം നമുക്ക് പങ്കിടേണ്ടത് തന്നെയാണ്. രാവിലെ എനിക്കൊരു മെസ്സേജ് വന്നു. അത് ലോകത്തിന്റെ നാനാഭാഗത്തും നമ്മുടെ മലയാളികളുണ്ട്. എല്ലാവരും ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് ഓണം. ഇവിടെ നിന്നും സർട്ടിഫിക്കറ്റ് വാങ്ങി ഇസ്രായേലിൽ പോയി ജോലി ചെയ്യുന്ന എഴുപത്തിമൂന്നോളം പേരുണ്ട്. ഇവിടുത്തെ സർട്ടിഫിക്കറ്റ് വാങ്ങി പോയി രക്ഷപ്പെട്ട് ഇസ്രായേലിൽ ദൈവത്തിന്റെ സ്വന്തം മണ്ണിൽ ജോലി ചെയ്യുന്ന എഴുപത്തിമൂന്ന് പേരോളം ഉണ്ട്. ഈ കഴിഞ്ഞ ആഗസ്റ്റ് മുപ്പത്തി ഒന്നിന് അവര് ഓണാഘോഷ പരിപാടി അവിടെ ഇസ്രായേലിൽ നടത്തി. ഇത് ഒന്ന് കറക്റ്റായിട്ട് ചെയ്യണം. കഴിഞ്ഞ ആഗസ്റ്റ് മുപ്പത്തി ഒന്നിന് ഹൈഫയിൽ, ഹൈഫ എന്ന് പറയുന്ന സ്ഥലത്ത് ഇരുന്നൂറ് പേരും മലയാളികൾ ഒത്തുകൂടി നമ്മുടെ കേരളത്തിന്റെ ദേശീയ ഉത്സവം അതിഗംഭീരമായി അവര് ആ സഹനം നിറഞ്ഞ മണ്ണിൽ ആഘോഷിച്ചു. അത് കഴിഞ്ഞപ്പോൾ അവർക്കൊരു മിച്ച തുക നമുക്ക് അവിടെ ഇവിടുന്ന് സർട്ടിഫിക്കറ്റ് മേടിച്ചുകൊണ്ട് പോകുന്ന സുബി എന്ന് സിബി എന്ന് പറഞ്ഞിട്ടുള്ളൊരു കൊച്ചുണ്ട്. ഞാൻ അവനെ നേരിട്ട് പോയി കണ്ട് സഹായം ചോദിച്ചിട്ടുള്ളതാണ്. പെട്ടെന്ന് ആ ആ കുഞ്ഞും അതുപോലെ നമ്മളെ പരിചയമുള്ളവരും സ്നേഹനിലയത്തെക്കുറിച്ച് ആ പ്രിയപ്പെട്ട വാട്സാപ്പ് കൂട്ടായ്മയെ അറിയിക്കുകയും ആ ബാലൻസ് വന്ന തുക അവർ വളരെ സന്തോഷപൂർവ്വം സ്നേഹനിലയത്തിന് കൈമാറുകയും ചെയ്തു. അതും ഇന്നത്തെ ദിവസത്തെ ഒരു സന്തോഷമാണ്. ആ സന്തോഷം കൂടി നിങ്ങളിലേക്ക് പങ്കുവയ്ക്കുകയാണ്. അതിൽ സഹകരിച്ച സ്നേഹനിലയത്തിലെ നെഞ്ചിലേറ്റിയ ഇസ്രായേലിലുള്ള ഈ പ്രിയപ്പെട്ടവർക്കെല്ലാം നല്ലൊരു ഓണാശംസയും അതോടൊപ്പം അനുഗ്രഹങ്ങളുടെ പേമാരിയും ദൈവം തമ്പുരാൻ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഞാനിത് നിങ്ങളോട് പങ്കുവെച്ചതിന്റെ ഒരു കാര്യം നിങ്ങൾക്കറിയാം, നമ്മുടെ സ്നേഹനിലയം ഈ ഇവിടെയുള്ള ഓൾഡ് ഏജ് ഹോമുകളിൽ ഏറ്റവും ദാരിദ്ര്യാവസ്ഥയിൽ പോകുന്ന ഒരു സ്ഥലമാണ്.
ഇതിന്റെ മുമ്പിൽ ദൈവം നിൽക്കുന്നു എന്നതാണ് ഇത് ഓടിപ്പോകുന്നത്. ഇവർക്ക് രണ്ടുപേർക്കും വ്യക്തമായിട്ടറിയാം ഞാൻ അനുഭവിക്കുന്ന ഒരു മാനസിക സംഘർഷവും ഒറ്റപ്പെടലും പരിഹാസം, അതിൻ്റെയൊക്കെ ഇടയ്ക്ക് നമ്മളിങ്ങനെ നിലനിൽക്കുന്നത് ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. നിങ്ങളെപ്പോലുള്ള അനേകരെ സ്നേഹനിലയത്തിലേക്ക് ദൈവം തമ്പുരാൻ എത്തിക്കുന്നത് കൊണ്ട് മാത്രമാണ് സ്നേഹനിലയത്തിൽ പട്ടിണി കൂടാതെ പ്രിയപ്പെട്ട മക്കൾ പോകുന്നത്. ഭക്ഷണവും വസ്ത്രവും ദൈവകൃപയാൽ ഇന്ന് നമുക്ക് ധാരാളമുണ്ട്. ഇനി വേണ്ടത് സ്വസ്ഥമായ ഒരു സ്ഥലം. ആ, നിങ്ങൾ പലരും അറിഞ്ഞു കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ, ഇവിടെ ഇങ്ങോട്ട് മാറുന്നതിന് പകരം സ്വന്തം വീട്ടിലോട്ട് മാറണമെന്നുള്ളതായിരുന്നു വലിയൊരു ആഗ്രഹം. നമ്മുടെ കുരുവിളയിലെ കൊച്ചുമോൻ ചായൻ, പഴയ പഞ്ചായത്ത് പ്രസിഡന്റ്, അദ്ദേഹം ആ, പ്രേമചന്ദ്രൻ സാർ ഇവിടെ വന്ന അവസരത്തിൽ ഞങ്ങളോടൊരു ആശയം പങ്കുവച്ചു. ആരെങ്കിലും ഒരു അല്പം സാവകാശത്തിൽ പണം കൊടുത്ത് തീർക്കാൻ പറ്റുന്ന കരാറിൽ ആരെങ്കിലും മുന്നോട്ട് വരുവാണെങ്കിൽ അച്ഛാ നമുക്കൊരു സ്വന്തം സ്ഥാപനമായേനെ, എന്നാൽ കഴിയുന്ന സഹായം ഞാൻ ചെയ്യാം. അങ്ങനെ അദ്ദേഹത്തിന്റെ ഒരു വാക്ക് മുൻനിർത്തി ദൈവത്തെ വിളിച്ചിറങ്ങി പലരോട് ആലോചിച്ചു. കൊച്ചുമോൻ ചായൻ ഒരു ദിവസം ഇവിടെ കമ്മിറ്റി കൂടുന്ന അവസരത്തിൽ വിളിച്ച് ഇരുത്തി.